ഹലോ ഗൈസ്, എല്ലാവർക്കും allus world സ്വാഗതം. നമ്മൾ ചോറ്റുപാത്രം വീഡിയോ ഗൈസ് ചെയ്യാൻ പോകുന്നത്. അതിനുവേണ്ടി എല്ലാ പാത്രങ്ങളും കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മളിന്ന് ക്രീം ബിസ്ക്കറ്റും ജാക്ക് ഫ്രൂട്ടിന്റെ കേക്കുമാണ് ഗൈസ് കുക്കുമോക്ക് വെക്കുന്നത്. കുക്കുമോക്ക് ജാക്ക് ഫ്രൂട്ടിന്റെ കേക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ ക്രീം ബിസ്ക്കറ്റും ഭയങ്കര ഇഷ്ടമാണ്. ജാക്ക് ഫ്രൂട്ടിന്റെ കേക്ക് വാങ്ങിച്ചത് തീരാറായി ഗൈസ്, 2 പീസേ ഉള്ളൂ. അതിലൊരു പീസേ കുക്കുമോൾ തിന്നോളൂ. എന്നിട്ട് ഡ്രീം ആൻഡ് ക്രീമിന്റെ ക്രീം ബിസ്ക്കറ്റാണ് ഗൈസ് നമ്മൾ അടുത്തതായി എടുക്കുന്നത്. കണ്ടോ ഗൈസ്, ഡ്രീം ആൻഡ് ക്രീം നല്ല ക്രീം ബിസ്ക്കറ്റ്, അത് പൊട്ടിച്ചിട്ടിട്ടുണ്ട്. അങ്ങനെ 3 ബിസ്ക്കറ്റും ഒരു കേക്കും നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രത്തിലേക്ക് ചോറാണ് നമ്മൾ ഇടാൻ പോകുന്നത് ഗൈസ്. നല്ല ആവി പറക്കുന്ന നല്ല പൊളി ചോറിട്ടിട്ടുണ്ട് ഗൈസ് പാത്രത്തിൽ. അല്ലൂന് അച്ചാറും വെച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ പിന്നെ ഒഴിച്ചു കറി പരിപ്പാണ് ഗൈസ്. പിന്നെ 2 ബോട്ടിലും നമ്മൾ വെള്ളവും നിറയ്ക്കാൻ പോകുന്നു. നിറച്ചിട്ടുണ്ട്. പതിമുഖ വെള്ളമാണ്. രണ്ടും അടയ്ക്കാൻ ഇനി നമുക്ക്. ആ നീല കുക്കു അല്ലുവിന്റെതും ആനയുടെ ബോട്ടിൽ കുക്കുവിന്റെതുമാണ് ഗൈസ്. ഇന്ന് നമുക്ക് വറുത്തതെന്ന് പറഞ്ഞാൽ കൊഞ്ചാണ് വറുക്കാണ്ട്. നമ്മൾ അടുപ്പിലോട്ട് ഫ്രൈ ചെയ്യാൻ വെച്ചേക്കുവാണ് കൊഞ്ച്. ഇനി നമുക്ക് മൊരിഞ്ഞ് പാത്രങ്ങളിലേക്ക് മാറ്റാം. ഈ കുക്കുവിനും അല്ലുവിനും കൊഞ്ച് ഭയങ്കര ഇഷ്ടമാണ്. കണ്ടോ, ഭയങ്കര ഇഷ്ടമാണ് കൊഞ്ചെന്ന് പറഞ്ഞാൽ പിള്ളേർക്ക്. അങ്ങനെ എല്ലാം നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട് ഗൈസ്. എന്റെ ചോറ്റുപാത്രം വീഡിയോ കഴിഞ്ഞിരിക്കുന്നു.